അപൂർവങ്ങളിൽ അപൂർവമായ എബ്രഹാം ഞാവൽ മരത്തിന്റെ കഥ കേൾക്കാൻ അനന്തപുരിയിലെ പ്രകൃതി സ്നേഹികൾ ഒത്തുകൂടി. തിരുവനന്തപുരത്തെ വൃക്ഷസ്നേഹികളുടെ കൂട്ടായ്മയായ ട്രീവാക്കാണ് പ്രസ്തുത പരിപാടി സംഘടിപ്പിച്ചത്.
Yeah. So Tree Walk is an extraordinarily essential citizens collective because the way we are looking at development today, where we are getting rid of anything that is natural, anything that is a part of nature, and particularly trees. But the tree is not just an individual tree, it's an ecosystem. It supports so much life, not just human life, but also all other forms of life. And given that we are in this era of climate change, something like Tree Walk, which is a citizens collective, a voluntary group of deeply passionate people who want to maintain these green spaces, not just for themselves, but for the next generation as well. So something like Tree Walk is absolutely essential, and I really hope that more of us can be a part of it and be active in conserving, rejuvenating and regenerating green spaces in our city.
ലോകത്തിൽ അവശേഷിക്കുന്ന ഒരേയൊരു എബ്രഹാം ഞാവൽ മരം ആയുർവേദ കോളേജ് ഗേറ്റിന് സമീപത്തുള്ളതാണെന്ന് പാലോട് ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡനിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ സന്തോഷ് വിവരിച്ചു.
ഒറ്റ മരമേ ഉള്ളൂ ഈ ലോകത്തൊന്ന് മാത്രമേ ഉള്ളൂ. അതാണ് അതിന്റെ പ്രത്യേകത. എന്ന് വെച്ചാൽ ഇത് 2011-12 കാലഘട്ടങ്ങളിൽ രണ്ട് മരങ്ങൾ ഇവിടെ വർക്കലയ്ക്കടുത്ത് ഭഗവതി കാവ് എന്ന് പറഞ്ഞ ഒരു അര ഏക്കറുള്ള കാവുണ്ടായിരുന്നു. അതിന്റെ ബ്രിമ്മിൽ ഇത്രയും വലുതില്ല, എങ്കിലും ഇതിന്റെ പകുതി വലിപ്പമുള്ള രണ്ട് മരങ്ങളുണ്ടായിരുന്നു. അവിടെ റോഡ് വൈഡനിങ് എന്താ വന്നിട്ട് ഇപ്പോൾ ആ സാധനം ഇല്ല. ഇപ്പം അത് അവിടുന്ന് പോയി. പിന്നെ ഉള്ളത് ആകെ ഇത് മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ചെടികൾ, അതായത് ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ ലോകത്ത് ഒരേ ഒരു മരങ്ങളുള്ള സാധനം ഒന്ന് പിന്നെ കാവിലിപ്പ എന്ന് പറഞ്ഞ ഒരു മരം. കാവിലിപ്പ എന്ന് പറഞ്ഞാൽ കൊല്ലം പരവൂരിൽ ആയിരവല്ലി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ ഒരേ ഒരു മരം. അത് 1848-ലാണ് ആദ്യം കളക്ട് ചെയ്തത്.